പിന്നെ ഈ വീഡിയോ കണ്ടപ്പോൾ മൂപ്പരാൾ വന്ന്, മൂപ്പരാളൊന്നുമില്ല, മൂപ്പര് ഒരു കുട്ടി 35 വയസ്സുള്ള ഒരു കുട്ടി, രണ്ട് ചെറിയ മക്കളും വന്നു.
ദ്വീപ് മാസം.
ദ്വീപ് മാസമാണ്. ദ്വീപ് മാസം ഈ പൂപ്പ് വന്നാൽ ഏറ്റവും നല്ല സാധനത്തിൽ പൂപ്പ് വരും. നല്ല ടേസ്റ്റുള്ളതിന് വേഗം പൂപ്പ് വരും.
പൂപ്പ് വരും അല്ലേ? ഇതൊരു ചെറിയ വലിയ സൂപ്പർ മാർക്കറ്റാണ് Kozhikode കുറ്റിച്ചിറയാണ്. അപ്പോൾ നമ്മൾ മുമ്പ് ഇവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട് കോയസൻഖാന്റെ പീടിയ. കോയസൻഖാന്റെ പീടിയ അതാണ് ഇവിടെ കുറ്റിച്ചിറയിൽ ആരോട് ചോദിച്ചാലും അറിയാം. അന്ന് നമ്മൾ മുമ്പ് ആദ്യത്തെ വീഡിയോ ചെയ്യാൻ പോകുമ്പോൾ ചെറിയൊരു കടയാണ്. അപ്പോൾ ഒരുപാട് ഇങ്ങനത്തെ യൂട്യൂബേഴ്സ് അന്ന് വീഡിയോ ചെയ്തിട്ടാണ് കോയസൻഖാന്റെ കട അങ്ങനെ ഒരു വിപുലമാക്കി കൊടുത്തപ്പോൾ നല്ല സൗകര്യമുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ എന്ത് സാധനം കിട്ടും. അതിലേറ്റവും നല്ല സാധനമാണ് ഇത്. പിന്നെ തേനാണ്, കാട്ടുതേൻ, അടിപൊളി തേനാണ്. അതേപോലെ ഒരുപാട് ഒരുപാട് ഇതാ മൈലാഞ്ചിപ്പൊടി, വാനിലായാലും അതേപോലെ സൂചി ഗോതമ്പ്, പിന്നെ ചെറുപ്പ്, കത്രിക, സുറുമ, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി എന്ത് വേണമെങ്കിലും നിങ്ങളിവിടെ കുറ്റിച്ചിറ വന്ന് കോയസൻഖാന്റെ പീടിക ചോദിച്ചാൽ ആരും കാണിച്ചു. അപ്പോൾ ഇതാണ് നമ്മൾ കോയസൻഖാൻ മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് ഇത്ര വലിയ വിപുലമായ വീഡിയോ അല്ലായിരുന്നു, ചെറിയൊരു പീടിയായിരുന്നു താർപ്പായൊക്കെ ഇട്ട്. ഇപ്പോൾ ഫ്രണ്ടൊക്കെ നമ്മൾ കണ്ടില്ലേ, അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷമാണ് ആരോ വന്ന് കോയസൻഖാന്റെ കട കുറച്ചൊന്ന് വിപുലാക്കി നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത് അല്ലേ കോയസൻഖാ?
അങ്ങനെ ഒരാൾ ഇത് കേട്ടപ്പോൾ
ഒന്നും കൂടെ നോക്കി പറയാ.
ഒരാൾ പിന്നെ ഈ വീഡിയോ കണ്ടപ്പോൾ മൂപ്പരാൾ വന്ന്, മൂപ്പരാളൊന്നുമില്ല, മൂപ്പര് ഒരു കുട്ടി 35 വയസ്സുള്ള ഒരു കുട്ടി, രണ്ട് ചെറിയ മക്കളും വന്നു. ആ പോയി വന്ന് നോക്കി പോയപ്പോൾ പിന്നെ എഞ്ചിനീയർ വന്ന്, എഞ്ചിനീയറും കുറേ സഹായിച്ച് നമ്മളെ മൂപ്പര് പൈസ കൊണ്ട്. ബാക്കി പിന്നെ ഒന്നായിട്ട് മൂപ്പര് കൊടുത്തപ്പോൾ എഞ്ചിനീയറുടെ പൈസ ഒക്കെ നമ്മൾ കൊടുത്തു.
കൊടുത്ത്. അപ്പോൾ അങ്ങനെ ആക്കി തന്നു വീഡിയോ.
കൂടിയാ.
വീഡിയോ കണ്ടോണ്ട് ഉപകാരമുണ്ട് ഉണ്ടല്ലേ?
നമുക്ക് ഈ ഭാഗത്ത് പെണ്ണുങ്ങൾ ഉണ്ടാക്കണ ഈ വെട്ടിയപ്പം എന്ന് പറഞ്ഞത് ഇത് ഭയങ്കര ചിലവാണ്. ഇത് നമ്മളെ ഭാഗത്ത് ഭയങ്കര ടേസ്റ്റാ ഭാഗത്തുള്ള ഉണ്ടാക്കിയത്.
ഒന്ന് കാണിക്ക്, തുറക്കാൻ പറ്റുമോ?
ആ,
ഇതാണ് അടിപൊളി വെട്ടിയപ്പം.
അതിന് മണം തന്നെ കേട്ടാ ആരും വന്ന് തിന്നു.
ആയ് വെട്ടിയപ്പം നല്ല ടേസ്റ്റ് ആട്ടോ, നല്ല വാസന ഉണ്ട്.
ഉമ്മാരി
ഇത് നാട്ടിൻപുറത്തെ ആ
തിന്നു നോക്കി. അണ്ണനെ തിന്നു നോക്കി, തിന്നു നോക്കിയോ മോളെ, തിന്നു നോക്കി.
വെട്ടിയപ്പം
അവിടെ കൊടുക്കും. ഇതാ തിന്നോ, രണ്ടോ മൂന്നോ എടുത്തു.
എന്താണ് പറയുന്നത്? എന്താ പറയുക?
ഒറിജിനൽ വെട്ടിയപ്പം.
ഒന്ന് കാണിക്കുക.
ഇല്ല, ആ വെട്ടിയപ്പം എന്ന് പറയും, പെട്ടിയപ്പം എന്ന് പറയും, ഇവിടെ ഖജൂറപ്പം എന്ന് പറയും.
വെട്ടിയപ്പം അതിൻ്റെ പേര്. ആ
മൂന്ന് പേരിൽ അറിയപ്പെടുന്നുണ്ട്.
ആ അത്
ഭയങ്കര ടേസ്റ്റ്. ഈ ഭാഗത്തുള്ള ഉണ്ടാക്കിയ പ്രത്യേക ടേസ്റ്റ് അല്ലേ. ബിരിയാണി മസാല, ഇറച്ചി മസാല ഒക്കെ ഈ ഭാഗത്തുള്ളതിന് വലിയ ടേസ്റ്റാണ്.
ആ.
വരുന്ന ഇവരൊക്കെ ഇവിടെ സ്ഥിരം വരുന്ന ആൾക്കാരാട്ടോ അതാ. അപ്പോൾ അങ്ങനെ സാധനമൊക്കെ അവിടെ ക്വാളിറ്റി ക്വാളിറ്റി അല്ലേ?
മസാലപ്പൊടികളൊക്കെ മൊത്തം ഇവിടെ തന്നെ വാങ്ങിക്കുക.
ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നല്ലേ വീട്ടിലേക്കുള്ള?
ഓ.
ആ ഓക്കെ. അപ്പോൾ അതാ അവരൊക്കെ ഇവിടെ തന്നെയാണ് സ്ഥിരമായിട്ട് ഒറിജിനൽ മസാല കിട്ടുന്നതുകൊണ്ടാണ് കോയസൻ ഖാന്റെ പീടിയിലേക്ക് വരുന്നത്. അല്ല, മാസം ഒന്ന് കാണിക്കേ.
മാസം മാസം ഇതാണ് ദ്വീപിലെ മാസ്.
മാസ് ദ്വീപിലെ ഒന്ന് എടുത്ത് കാണിക്കാം കവർ നിങ്ങൾ.
ഇതൊന്നു ഇതാ
ആ, ഇത് ഒറിജിനൽ ദ്വീപ് മാസ്.
ഒരു ദ്വീപ് മാസമാണ്. ദ്വീപ് മാസം ഈ പൂപ്പ് വന്നാൽ ഏറ്റവും നല്ല സാധനത്തിൽ പൂപ്പ് വരും.
ആ,
നല്ല ടേസ്റ്റുള്ളതിന് വേഗം പൂപ്പ് വരും.
പൂപ്പ് വരും അല്ലേ? അപ്പോൾ മാസ് പൊടിയുണ്ടോ?
ആ പൊടിയുണ്ട്, മാസ് പൊടിയുണ്ട്.
ഒറിജിനൽ
പൊടി ആ ഒറിജിനൽ തീർന്നുപോയി. ഇനിയപ്പോൾ ഒന്ന് മോന് പൊടിച്ചിട്ട് ഇപ്പോൾ കൊണ്ടുവരും.
കൊണ്ടുവരും അല്ലേ? പിന്നെ നിങ്ങളെ ഫേവറേറ്റ് ഇറച്ചി മസാല എവിടെയുള്ള?
ഇറച്ചി മസാല
ആ,
കുറേ ചെന്നൈയിലേക്കൊക്കെ ആൾക്കാർ കൊണ്ടുപോക്കുന്നുണ്ട്.
ചൈനയിലൊക്കെ, ചെന്നൈയിലൊക്കെ കൊണ്ടുവന്ന ഇറച്ചി മസാലയാണ്.
ചെന്ന ചെന്ന ഇറച്ചി മസാല.
ഇതാണ് ഇവിടുത്തെ ഫേമസ്. ഒരു വീട്ടിലുണ്ടാക്കുന്ന സാധനമാണ്. ഇതിനാണ് ഏറ്റവും കൂടുതൽ ചിലവ്.
പിന്നെ ബിരിയാണി മസാല, ഇതും ചെന്നൈയിലേക്കും UAE-യിലേക്കൊക്കെ പോകുന്നുണ്ട്,
ബിരിയാണി മസാല ആ, ഇതൊക്കെ എക്സ്പോർട്ടിങ് ക്വാളിറ്റി കേട്ടോ. ചെന്നൈ, UAE ഇവിടെയൊക്കെ കയറ്റി അയക്കുന്ന ഒരു സാധനമാണ്.
ഒക്കെ പോകുന്നുണ്ട്.
പിന്നെ വേറെ ഇറച്ചി മസാല,
പിന്നെ മീൻ മസാല ഉണ്ട്, ഓടി ഉണ്ടാവില്ല മീൻ മസാല.
ഇതാ മീൻ മസാല. ഇതാ ആ ഒറിജിനൽ സാധനം കേട്ടോ. നല്ല അതിൻ്റെ വാസന തന്നെ കേട്ടോ, മീനിൻ്റെ വാസന കേട്ടോ.
അതിന് വാസന മീനിൻ്റെ വാസന ഉണ്ടാവും.
അതൊക്കെ
ഉണക്കലല്ല, ഉണക്കലിൻ്റെ വാസന അല്ല, അത് 50 റുപ്യ.
100 ഗ്രാമിന് 50 രൂപയാണ്. ആ ആ ആ ഇതാ ആ പിസ്തെല്ലാം തുറന്ന പിസ്തായിരിക്കും അല്ലേ?
എല്ലാം തുറന്നിട്ടാക്കിയാലും പിസ്ത. ആ അതിന് പ്രത്യേകത ഉണ്ട്.
പ്രത്യേകം ഉണ്ട് അല്ലേ? ഓക്കെ. ഇത് കാലിഫോർണിയൻ്റെ?
കാലിഫോർണിയ.
ആ, അവിടുന്ന് വരുന്ന സാധനം കേട്ടോ. കാലിഫോർണിയയിൽ നിന്ന് വരുന്ന എക്സ്പോർട്ടിങ് ക്വാളിറ്റി സാധനങ്ങളുണ്ട്. അതേപോലെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ കണ്ടു. ഓക്കെ, അപ്പോൾ നമ്മളെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പം വീഡിയോ കണ്ട് ആരെങ്കിലും കോയസൻഖാൻ്റെ വീഡിയോ കുറച്ചുകൂടി വിപുലമാക്കുകയാണെങ്കിൽ വളരെ സന്തോഷം. ഓക്കെ, അപ്പോൾ മറക്കണ്ട, മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ ബൈ.